ഇതുവരെ അഹാന കൃഷ്ണയും മൂന്ന് സഹോദരിമാരായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അംഗങ്ങൾ. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം അതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളെക്കാൾ ദിയയുടെ മകൾ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഫോളോവേഴ്സിന് താല്പര്യം. അടുത്തിടെയാണ് ഓമിക്ക് മൂന്ന് മാസം പ്രായമായത്. മകന്റെ വരവിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒന്നും ദിയ ആക്റ്റീവല്ല. ബിസിനസ് പ്രൊമോഷൻ വീഡിയോകൾ മാത്രമാണ് താരപുത്രി ചെയ്യാറുള്ളത്. വ്ലോഗുകൾ തമ്മിൽ പോലും രണ്ടാഴ്ചയ്ക്കുള്ള ഗ്യാപ്പാകാറുണ്ട്. കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടെങ്കിലും മകന്റെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് ദിയ തന്നെയാണ്. ബിസിനസ്സിനും അതിനിടയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പഴയ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മൂലം നഷ്ടപ്പെട്ട പണവും ഉണ്ടായ ബുദ്ധിമുട്ടും ദിയ പരിഹരിച്ച് വരുന്നതേ ഉള്ളൂ. കൂടാതെ ഓ ബൈ ഓസിക്കായി വിപുലമായ ഒരു സ്ഥലം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാ ദിയ ദിയ പങ്കുവച്ച പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഭർത്താവ് അശ്വിനൊപ്പമുള്ള മിറർ സെൽഫിയാണ് ദിയ പങ്കുവച്ചത്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് വയറിൽ തലോടി അശ്വിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിലുള്ളത്. ഫൈവ് മന്ത് പോഗ്രോ എന്നായിരുന്നു ക്യാപ്ഷൻ. കയ്യിൽ മെഹന്തിയും അണിഞ്ഞിട്ടുണ്ട്. ഇതോടെ ഫോളോവേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലായി. ദിയ വീണ്ടും ഗർഭിണിയായോ എന്നായി ആദ്യമത്തെ ചോദ്യം. ദിയ വീണ്ടും ഗർഭിണിയാണോ? ഓമിക്ക് മൂന്ന് മാസമേ ആയുള്ളൂ. പ്രസവം കഴിഞ്ഞ് കൃത്യമായ റെസ്റ്റ് കിട്ടും എന്നിങ്ങനെ നീളുന്ന ചോദ്യങ്ങൾ. ദിയയുടെ ക്യാപ്ഷനാണ് കൺഫ്യൂഷന് കാരണം. എന്നാൽ ദിയ പങ്കുവച്ച ഓമി അഞ്ചു മാസം ഗർഭിണിയായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. അശ്വിന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും ഐശ്വര്യത്തിനായി അഞ്ചാം മാസത്തിൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. അന്ന് ദിയ മെഹന്തി അണിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ത്രോബാക്ക് ചിറ്റ് ഫോട്ടോയായിട്ടാണ് ദിയ പങ്കുവച്ചതെന്ന് വ്യക്തം. ഓമിക്കുട്ടിയുടെ ദിയ ക്യാരി ചെയ്യുന്നുള്ള ഫോട്ടോയാണിത്. മറ്റ് സംശയങ്ങൾ ഒന്നും വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് എന്ന് നീളുന്ന കമന്റുകൾ. ഓമിയുടെ വരവിന് ശേഷം നൽകിയ അഭിമുഖത്തിൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു. രണ്ടു വർഷം കഴിയാതെ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് ദിയ പറഞ്ഞത്.